ഈ അതിരാവിലെ അണിഞ്ഞൊരുങ്ങി എങ്ങോട്ടാന്ന് ചോദിച്ചാൽ പള്ളിയിൽ പോയതാന്ന് പറയാം കേട്ടോ. നമ്മളെ നാട്ടിലുള്ളപ്പോൾ നമ്മുടെ ഒരു ഡെയിലി റൊട്ടീൻ എന്ന് പറഞ്ഞാൽ രാവിലെ പള്ളിയിൽ പോയാൽ തുടങ്ങുന്നത്. നമ്മുടെ അല്ല കേട്ടോ, ജസ്റ്റിയുടെയും പപ്പയുടെയും. ഞാൻ മിക്ക ദിവസവും മടി കാരണം കിടന്നുറങ്ങുകയും ഞാൻ പോകാറില്ല, ഇടയ്ക്കൊക്കെ പോകാറുള്ളൂ. പക്ഷെ അവരെന്നും പോവും. പക്ഷേ ഇന്ന് ഞാനും കൂടെ പോയപ്പോൾ ഞാൻ പപ്പയോട് പറഞ്ഞു, കുർബാന കഴിഞ്ഞപ്പം നമുക്ക് പോയി പൊറോട്ട വാങ്ങിച്ചാലോ എന്ന്. നല്ല കൊതി നാട്ടിലെ പൊറോട്ട കഴിക്കാൻ, അതൊരു പ്രത്യേക ടേസ്റ്റ്, അതും രാവിലെ. അങ്ങനെ ഞങ്ങൾ പള്ളിക്കത്തോട്ടിൽ പോയി റെസ്റ്റോറൻറ്റിൽ പോയി പൊറോട്ടയൊക്കെ വാങ്ങിച്ചിട്ട് വരുന്ന വഴിയാണേ.
ഇല്ല, പറിക്ക് ജസ്റ്റ് വെട്ട്. ഓ just yes, come on, correct. Catch എന്ന് പിടിച്ചു, ഈറ്റെന്ന് തിന്നു.
അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പുറത്തിറങ്ങിയപ്പോൾ ദേ കിടക്കുന്ന ഒരു പേരയ്ക്ക. വെറുതെ വിടാവോ, വവ്വാൽ കൊണ്ടുപോകുന്നതിന് മുമ്പ് കഴിക്കണ്ടേ?
പേരക്ക.
അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പേരയ്ക്ക കേട്ടോ. ഞാൻ നാട്ടിൽ ചെന്ന് ഈ പേരയ്ക്കയും കപ്പളങ്ങയും അതും ഇതും എല്ലാം കഴിക്കുമ്പോഴേ മമ്മി എന്നോട് പറയും, എൻ്റെ പൊന്നിലിറ്റി ആ പക്ഷികൾക്കും കൂടെ കുറച്ചൊക്കെ വെച്ചേക്കണേന്ന്. ഞാൻ ചെന്നേ പിന്നെ അതുങ്ങൾക്ക് തീരെ ദാരിദ്ര്യം വന്നു, കാരണം ഇതെല്ലാം ഞാനാണല്ലോ കഴിക്കുന്നത്. അപ്പോൾ ഞാൻ നാട്ടിൽ ചെല്ലുമ്പോൾ കിളികളുടെയൊക്കെ ഡെയിലി പ്രെയർ ആയിരിക്കും, എൻ്റെ ദൈവമേ ആ പണ്ടാരം പിടിച്ച ലിറ്റി ഉടനെ ഒന്നും നാട്ടിൽ വരരുത്, ഞങ്ങൾക്ക് കഴിക്കാനൊന്നുമില്ല, ഞങ്ങൾക്ക് പഞ്ഞവും പട്ടിണിയും ദാരിദ്ര്യമായിരിക്കും.
ജേടുകുട്ടനെ
കണ്ടില്ലേ, രാവിലെ എഴുന്നേറ്റ് വന്നത് ന്യൂഡിൽസിനകത്ത് വെള്ളം ഒഴിച്ച് അതിന് വേണ്ടി ഒരു പൊക്കിമോൻ ബുക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്.
ഇപ്പൊ പാപ്പ ഇങ്ങനത്തെ കൂടി ഷർട്ട് ഇടുന്നു സ്ഥിരം.
ആ
ആ എന്നാ പണ്ട് പാപ്പ ഹാഫ് സ്ലീവ് ആയിരുന്നേലും ചെക്കൊക്കെ ഉള്ള ഷർട്ട് എടുത്തിട്ട്
ആ ഇപ്പം ഇതാ ഒറ്റ കളറ്.
ഒറ്റ കളർ. പക്ഷെ മെറ്റീരിയൽ എന്തോ അതും വേറെയാണ്.
ആ ഇല്ല, അത് ഇത് കുറഞ്ഞതുകൊണ്ട് കൂടിയതുണ്ട്.
ഇതന്നെ പശ മുക്കുന്ന
ആ, ഇത് പശ മുക്കിയതല്ലെന്ന് തോന്നുന്നു.
അല്ല, മറ്റേ പള്ളിയിലൊക്കെ ഇടുന്ന പശ മുക്കുന്ന ഷർട്ടാണോ?
ആ എന്നാ എന്നിട്ട് പശ മുക്കിയതാ.
ആണോ?
ആ ആ പശ മുക്കിയ ഇത് പശ മുക്കിയതല്ല.
വടി പോലെ നിൽക്കുന്ന ഷർട്ട്. അത് എല്ലാ കടയിലും കിട്ടുക?
ഇല്ല,
ഏത് കടയിലാണ് അത് കിട്ടുന്നത്?
അത് ഇവിടെ എനിക്ക് തരുന്ന ഇവിടെ മമ്മിയുടെ ഒരു കൂട്ടുകാരത്തി നടത്തുന്നൊരു ചെറിയൊരു കടയുണ്ട് ഈ കൂരിയാലിക്കുള്ള.
ആ അവിടെ നിന്ന്.
അവ അവിടെ വരുമ്പോൾ അവർ വിളിച്ച് പറയും.
ആ പപ്പ എന്നോട്ടത് ഇടാൻ തുടങ്ങിയത്? ഞാൻ ഇപ്പോഴാണല്ലോ കാണുന്നത്. പണ്ട് പപ്പ അല്ലാത്ത ടൈപ്പ് ഷർട്ടല്ലേ?
ഞാൻ ഇടാൻ
He only he.
അതിനത് ഇടുമ്പോൾ സുഖമാണോ?
ഒരു നാല് കൊല്ലമായിട്ടോ.
ആ അതാ പറഞ്ഞേ, അതിനത് ഇടുമ്പോൾ സുഖമാ.
Amma, are you ready?
ആ.
ആ
ഇപ്പം നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്നില്ല, എൻ്റെ പൊന്നിലിറ്റി ആ പപ്പായ്ക്കും സമാധാനം കൊടുക്കുകയല്ലോ, കുറച്ച് നേരം ആ പപ്പായെ വെറുതെ ഇരുത്താൻ എങ്ങനെ ഇരുത്തും, ഇങ്ങോട്ട് നോക്കും, മിണ്ടാനും പറയാനും ഉള്ള ആൾ കിടന്ന് നല്ല സൂപ്പറായിട്ട് ഉറങ്ങുക. അപ്പോൾ പിന്നെ എനിക്ക് എന്തെങ്കിലുമൊക്കെ പരിപാടി വേണ്ടേ? അപ്പോൾ പിന്നെ പപ്പ എങ്കിൽ പപ്പ പപ്പ ഇരുത്തി വാചകം അടിച്ചേക്കാന്ന് വിചാരിച്ചു. അങ്ങനെ എൻ്റെ കത്തിയെല്ലാം കേട്ട് മടുത്ത് പപ്പായി ഓടി രക്ഷപ്പെട്ട് പപ്പായും പോയി കിടന്നു. പിന്നെ എന്നാ ചെയ്യാൻ പറ്റും? ഞാൻ അവസാനം എല്ലാവരും കാണിക്കുന്ന പോലെ കുടിയിൽ അഭയം പ്രാപിച്ചു. വെറും കുടിയല്ല കേട്ടോ, തെറ്റിദ്ധരിക്കല്ലേ, ഇത് വേറെ സാധനം. ഇത് നമ്മുടെ ഒന്നാന്തരം കട്ടൻ കാപ്പി. അങ്ങനെ ഒരു കട്ടൻ കാപ്പി കുടിച്ചിട്ടൊന്നും എൻ്റെ ബോറടി മാറിയില്ല. പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? ജസ്റ്റിയും കിടക്കാൻ പോയി, പപ്പായും കിടക്കാൻ പോയി. അടുത്ത കട്ടൻ കാപ്പി എടുത്തു.
ജസ്റ്റി
നമ്മൾ കട്ടൻ കാപ്പിയുടെ ഫാനാണല്ലോ. നാട്ടിൽ വെച്ച് കട്ടൻ കാപ്പി കുടിക്കുന്നു, ഇവിടെ വന്നു കഴിയുമ്പോൾ സ്റ്റാർബക്സും ടിം ഹോർട്ടൺസും കുടിക്കുന്നു, അത്രയേ ഉള്ളൂ വ്യത്യാസം. ഞാനൊക്കെ അവധിക്ക് ചെല്ലുമ്പോഴേ നമ്മുടെ വീട്ടിലിങ്ങനെ ഫ്ലാസ്കിനകത്ത് കട്ടൻ കാപ്പി തിളപ്പിച്ചങ്ങ് വെച്ചേക്കും, ആവശ്യമുള്ളപ്പോൾ കുടിക്കാൻ.
ഒരു പ്രത്യേക മനോവൈകല്യത്തിന് അടിമയല്ലേ?
അതാണ് ഇത് ഓടാതെ കിടക്കുന്നതല്ലേ, സ്റ്റാർട്ടാക്കി ഇടണം. അവിടെ വേറെ ആളെ പൈസ കൊടുത്ത് ഓടി സ്റ്റാർട്ടാക്കി വരുന്നു.
അമ്മേ, ആ ചേട്ടാ വണ്ടി എടുക്കുക ചേട്ടാ, നമുക്ക് പോവാ ചേട്ടാ.
ഇത് ഭയങ്കര വലിയ സ്റ്റിയറിംഗ്.
നിങ്ങൾ പലതരം വണ്ടിഭ്രാന്തന്മാരെയും കണ്ടിട്ട് കാണും, പക്ഷേ ഇതുപോലൊരു വണ്ടിഭ്രാന്തനെ കണ്ടിട്ടുണ്ടോ? വീട്ടിൽ നിർത്തിയിട്ടേക്കുന്ന വണ്ടി സ്റ്റാർട്ടാക്കി സ്റ്റിയറിങ് തിരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അങ്ങനെയുണ്ട് വട്ടന്മാർ. ജസ്റ്റിക്ക് ഭയങ്കര വണ്ടി ഭ്രാന്താന്ന് എനിക്കറിയായിരുന്നു കേട്ടോ. പക്ഷേ ഈ ഭ്രാന്ത് ഇമ്മാതിരി ഉച്ചസ്ഥായിലാന്ന് ഈ അടുത്ത കാലത്താണ് ഞാൻ മനസ്സിലാക്കിയത്. സൈക്കോസിസിൻ്റെ പല അവസ്ഥാന്തരങ്ങളും കണ്ടിട്ടുണ്ട്. ഇത് ഏറ്റവും കൂടിയ അവസ്ഥാന്തരമാണെന്ന് ഇപ്പം മനസ്സിലായില്ലേ? ഇപ്പം മനസ്സിലായില്ലേ ഞാൻ എന്തുകൊണ്ടാണ് ജസ്റ്റിയോട് വണ്ടിയുടെ പുറകെ പൊക്കോളാൻ പറഞ്ഞത്? അല്ലേ ഭ്രാന്ത് കൂടി വല്ല ചങ്ങലൊക്കെ ഇടേണ്ടി വരുന്ന വന്നിരുന്നെങ്കിലോ? ഇതാണ് അവസ്ഥ. ഞാൻ വിചാരിച്ചു ജസ്റ്റിക്ക് മാത്രമേ ഈ വണ്ടി ഭ്രാന്തുള്ളെന്ന് കേട്ടോ. പക്ഷേ ജസ്റ്റിയെ പോലെ തന്നെ വണ്ടി ഭ്രാന്തുള്ള കുറേ ആൾക്കാരുമുണ്ട്. ഞാൻ ചുമ്മാ ഭ്രാന്തെന്നൊക്കെ കളയാക്കിയതാണ്. എന്താ പറയുന്നത്, ഭയങ്കര ക്രേസ് ഉള്ള ആൾക്കാരെന്ന് പറയാം. അവർക്കൊക്കെ വേണ്ടി ഞാൻ ഈ വീഡിയോ സമർപ്പിക്കുന്നു.
നാട്ടിൽ ചെന്ന്
എന്നാലും ഇതൊക്കെ തന്നെ അത് അവസ്ഥ. ജസ്റ്റ് ഫുൾ ടൈം മിക്കവാറും വണ്ടിയിലോ വണ്ടിയുടെ കാര്യങ്ങൾക്കോ ഇതുപോലൊക്കെ ആയിരിക്കും. പിന്നെ നമുക്ക് ആകെ ഒരു ബോറിംഗ് അല്ലേ. പിന്നെ എനിക്കവിടെ ആകെ ഒരു ഇരയെന്ന് പറയുന്നത് പപ്പായേ ഉള്ളൂ. പപ്പയാണ് എന്നെ പേടിച്ച് ഞാൻ ചെന്ന് കഴിഞ്ഞാൽ ഫുൾ ടൈം ഉറക്കമായിരിക്കും.
ബാറ്ററി തീർന്നായിരുന്നു, ബാറ്ററി ഒക്കെ ചാർജ് ചെയ്തില്ല.
അല്ലേ വാചകം അടിച്ച് കൊല്ലുമെന്ന് പേടിച്ചിട്ടേ. എനിവേ കുറേ നേരം ഞാൻ ജസ്റ്റിയുടെ വണ്ടി ഇരുന്നു കേട്ടോ. ജസ്റ്റ് വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്ന ഒരു ലക്ഷണവും ഞാൻ കണ്ടില്ല. എത്ര നേരം അതല്ലേ നമ്മൾ വണ്ടി ഇരിക്കുന്നത്. എനിക്കിതൊക്കെ ഭയങ്കര ബോറിംഗ് ഉള്ള കാര്യമാണ്. അങ്ങനെ അവസാനം ഞാൻ പിന്നെ എന്ത് ചെയ്തു, പിന്നെയും കട്ടൻ കാപ്പിയിൽ അഭയം പ്രാപിച്ചു.
പപ്പയുടെ ഭ്രാന്തനായ മോൻ വണ്ടി കയറി ഓണാക്കി അതിനകത്ത് ഇരിക്കുന്ന.
അങ്ങനെ വണ്ടി ഓണായ ഒച്ച കേട്ടിട്ടേ ഉറങ്ങിക്കിടന്ന പപ്പ വരെ എഴുന്നേറ്റ് വന്നതേ.
ഇപ്പൊ രസിക്കണോ?
പപ്പ മനസ്സ് വിചാരിക്കുന്നതാണ്, ഉറങ്ങാതിരുന്ന മരുമകളും സമാധാനം തരത്തില്ല, ഉറങ്ങാൻ കിടന്ന മകനും
എനിക്കൊന്നുമില്ല.
ആമസോണിൽ ഒരു കെട്ട് അൺബോക്സിങ്.
സമാധാനം തരത്തില്ലെന്ന്.
ഇത് പൊട്ടിക്കാൻ പറ്റുമോ?
ഇതിനകത്തെ പേപ്പറാണോ?
പേപ്പറൊന്നുമല്ല. ആ ആ
ഇത് ജസ്റ്റ് ഓഫീസിൽ കൊടുക്കാനാണോ? നീ എന്നാ സാധനം?
അങ്ങനെ
കഥകളിയുടെ സാധനം ഓൺലൈനിൽ വാങ്ങിച്ചു, ഇവിടെ ഏതെങ്കിലും കടയിൽ വാങ്ങിച്ചാ പോരെ.
അതിപ്പോ അത് മറന്നു പോലോന്ന് വെച്ച് ഞാൻ.
ജേടുവേ, ജേടുക്കുട്ടോ. ആ ഇത് പപ്പായ്ക്ക്. ഓ, ടെഫാലിന്റെയാണോ വാങ്ങിച്ചേ?
ഇതിന് എത്ര രൂപയാണെന്നൊന്ന് പറഞ്ഞ്.
ഒരു മൂവായിരം.
ഉം.
എത്രയാ?
ആയിരത്തി നാനൂറ് രൂപ.
ആ എന്നാ ഇത് പപ്പായ്ക്കുള്ള ഗിഫ്റ്റ്. പപ്പ ഹാപ്പി ക്രിസ്മസ്.
ഞാനത്
Okay, thank you.
ഞാനത് പറയുന്നത് ഇത് കൂട്ടരം മേടിച്ചോണ്ട് നമുക്ക് പോയാൽ മതിയായിരുന്നു.
എന്നാ പപ്പ ഹാപ്പി ക്രിസ്മസ് പപ്പയ്ക്ക്. പപ്പ ഏറ്റവും നല്ല കൂടിയ സാധനം ടെഫാല്. അവിടെ എന്നാ റേറ്റാ?
എടാ അതവിടെ വെച്ച്.
വല്ലവന് സിസർ ഒന്നുമില്ല.
വെള്ളം ചെമ്മീനല്ലേ?
Oh my god, something and I.
ആ
വല്ലവന് പുല്ല് വാങ്ങിയതോ സ്പൂൺ
ഇത് ഇത് ഓർത്തോണേ, മൂന്ന് വർഷം നാല് വർഷം മൊത്തം വാറണ്ടി ഉണ്ടേ.
Yeah, I got mine.
സെറ്റാക്കി.
ഇത് എന്തോന്നാ ഇത്രയും സെറ്റപ്പിലൊക്കെയാണ് പറഞ്ഞത്.
ഞാൻ സൈസ് ഒന്നും നോക്കിയില്ല എന്റെ ജസ്റ്റ്.
ഇതെന്നാ ജസ്റ്റ് ഇത്രയും കുഞ്ഞത്? ഞാൻ പിന്നെ ത്രീ ജി അറിയിച്ചു. വാ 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 പോവാം, വാ ജസ്റ്റ് വാ ഇരുട്ടാ.
എനിക്ക് ഇവിടെ ആണെങ്കിലും നാട്ടിലാണെങ്കിലും അടുപ്പിച്ച് ഒത്തിരി നേരം ഇരിക്കാൻ പറ്റത്തില്ലെന്നേ. അങ്ങനെ ഞങ്ങൾ വിചാരിച്ചു എൻ്റെ വീട്ടിലോട്ട് പോയേക്കാവുന്നേ, അങ്ങനെ പോകുന്നതാണ്.
ഞാൻ ഫ്രണ്ടിരിക്കട്ടെടാ. ചുമ്മാ ജസ്റ്റ് ചുമ്മാ വീട്ടിലിരുന്ന് മടുത്തപ്പോൾ ഞങ്ങൾ പെട്രോൾ വാങ്ങിക്കാൻ പോവുകയാണ്. ചുമ്മാ വീട്ടിലിരുന്നപ്പം ഇളങ്ങോയിക്കോൾ സ്വന്തം ഭാര്യ വീട്ടിൽ പോയിട്ട് വരാം. പോട്ടെ.
ഇതാണ് ജസ്റ്റിയുടെ ഇടവക പള്ളി, ആനിക്കാട് പള്ളി കേട്ടോ.
ഞാൻ പറഞ്ഞാ കുറച്ചുകൂടെ നേരത്തെ ഇറങ്ങാം, നേരത്തെ ഇറങ്ങാം. കേക്കണ്ടേ? സന്ധ്യയായി, രാത്രിയായി. ഈവനിങ്ങിൽ ഇങ്ങനെ വണ്ടിയൊക്കെ ഓടിച്ചു പോകാൻ നല്ല രസമല്ലേ?
എനിക്ക് വലിയ മാ- മാറ്റമൊന്നുമില്ലല്ലോ.
ഞാൻ ഓടിച്ചോണ്ടേനെ എന്നാ.
എന്നാ കുടിച്ചു.
ഇപ്പോഴല്ല, ഈവനിങ്ങിൽ
അങ്ങനെ രാത്രി കണ്ണ് കാണത്തില്ലേ?
മേച്ചൂടെ അങ്ങോട്ടേലോട്ടെ. ആ ബേക്കറി.
അവിടെ എന്ത് കുന്ന് കിടക്കുന്ന സാധനമാണ് ചെറുക്കട്ടെ ഇരിക്കുന്നത്. നീ ഓരോന്നും വേണമെന്ന് പറഞ്ഞു, നീ പ്ലം കേക്ക് വേണമെന്ന് പറഞ്ഞ് എന്നെ കൊണ്ട് പ്ലം കേക്ക് മേടിപ്പിച്ചു. നീ കഴിച്ചോ?
ഇത് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ വീട്ടിൽ പോയത് എന്തിനാന്ന് വെച്ചാൽ വീട്ടിൽ കരോള് വരുമെന്ന് പറഞ്ഞ്. അപ്പം പപ്പ ഞങ്ങളെ കരോള് വരുന്നെന്ന് പറഞ്ഞ് വിളിച്ച് ഞങ്ങൾ പോയതാണ്. ഇത് നമ്മുടെ കൊടുങ്ങൂര് കവല, കോട്ടയത്തുള്ള കൊടുങ്ങൂരെന്ന് പറയുന്നത്. ഇവിടുന്ന് നേരെ താഴോട്ട് പോകുന്ന റൂട്ടാണ് ഞങ്ങളുടെ വീട്. ഞാൻ ഇന്നാളും കാണിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു, പക്ഷേ ഇപ്പം ചുമ്മാ കാണിക്കാൻ രസമല്ലേ. ഈ റോഡ് നേരെ മണ്ടിലേക്ക് പോകുന്നത് നമ്മുടെ പൊൻകുന്നം, കാഞ്ഞിരപ്പള്ളി. താഴോട്ട് പോകുന്നതും ഈ റൂട്ട് മണിമല.
ഇനിയുള്ളൊരു സ്ഥലം നിങ്ങൾ ആരും കേട്ടിട്ടുണ്ടാകത്തില്ല. ഇതാണ് കോട്ടയം ജില്ലയിലെ ഒരേ ഒരു പാകിസ്ഥാൻ കവല അല്ലേ ജസ്റ്റി? നമ്മളിപ്പോ പാകിസ്ഥാനിൽ കൂടാ പോകുന്നത്.
കോട്ടയം ജില്ലയിലല്ല കേട്ടോ, കേരളത്തിലെ തന്നെ ഒരേ ഒരു പാകിസ്ഥാനാണത്. പാകിസ്ഥാൻ കവലയെന്നാണ് ആ സ്ഥലം അറിയപ്പെടുന്നത്. ഒഫീഷ്യലി അല്ല, ഒഫീഷ്യലി ചാന്താൽ എന്നാ. പക്ഷേ എന്തോ നാട്ടുകാരും വഴിപോക്കരും പോകുന്നവരും ഒക്കെ അതിന് പാകിസ്ഥാൻ കവലയെന്ന് തന്നെ പറയുന്നത്. അങ്ങനെ നമ്മൾ ഫൈനലി നമ്മളുടെ വീടിൻ്റെ അവിടെ ചെന്നു. ദേ ഈ റോഡിൻ്റെ അവിടെ നിന്ന് ഇത് എളങ്ങോയിപ്പള്ളിയുടെ കുരിശുപള്ളിയാണ്. എൻ്റെ വീട്ടിലോട്ട് വരാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ട്, ഇവിടുന്ന് നേരെ എൻ്റെ ഫ്രണ്ടിൽ കാണുന്നതാണ് എൻ്റെ വീട്.
കണ്ണും കണ്ണും ഇതിലെല്ലാ സാധനങ്ങളും തൂക്കിയില്ലേ ജസു നീ?
തൂക്കി, അത്രേ ഉള്ളൂ.
ഇത്ര ദാരിദ്ര്യം പിടിച്ചൊരു ക്രിസ്മസ് ട്രീ.
ഇത് പപ്പായില്ലേ?
ഇല്ല.
പാപ്പ വള്ളിയല്ലേ?
ഇതോട് രാജാക്കന്മാർ മുഴുവൻ പിണങ്ങി അങ്ങോട്ട് കുണ്ടി തിരിഞ്ഞു നിൽക്കുന്നേ.
പള്ളിയിലെ സമാധാനം.
ഏ
ഇപ്പോഴോ?
ഇപ്പോഴല്ല, അഞ്ചു മണിക്ക്.
ആണോ?
ഇവിടെ ജനല നോക്കിയിരിക്കട്ടെ.
ജനലെ നോക്കിയിരിക്കട്ടെന്നോ?
അയ്യോ, ഞാനല്ല.
അനി കയറി വാ.
പണ്ട് കെട്ടിടം വരെ ആൾക്കാരാക്കുമായിരുന്നു.
ജസുവിന്റെ പുൽക്കൂട് കണ്ടോ?
ജിസുവിന്റെ പുൽക്കൂടാണ്.
ജസു ഉണ്ടാക്കിയ പുൽക്കൂടാ.
പക്ഷെ പുല്ല് നിലത്ത് മാത്രമേ ഉള്ളൂ.
ആ പുല്ല് നിലത്ത് ഉണ്ണി
നമ്മൾ പണ്ട് പുൽക്കൂട് പറഞ്ഞാൽ ഫുള്ള് പുല്ല്.
അങ്ങ് അങ്ങോട്ട് തിരിഞ്ഞിരിക്കുവാ.
അല്ല,
ആ
ഉണ്ണീശ എന്തി?
ഉണ്ണീശോ.
ഉണ്ണീഷ വെക്കാറായില്ലല്ലോ.
അല്ല, അങ്ങനെയൊന്നുമില്ല, നമ്മുടെ അവിടെ വെക്കുമായിരുന്നു.
ആര് പറഞ്ഞു?
ഉം.
ആ നിങ്ങളുടെ വിവരമില്ലെന്ന് കരുതി ഉണ്ണീഷ ഇരുപത്തിനാലാം തീയതി വെക്കുള്ളൂ അല്ലേ ഉണ്ണി?
ഇരുപ ആ ഇരുപത്തിനാലിന്.
നമ്മളെ കെട്ടിച്ച് വിട്ട വീട്ടിൽ നമുക്ക് എന്തേറെ സ്വാതന്ത്ര്യം ഉണ്ടെങ്കിലും പക്ഷെ നമ്മുടെ വീട്ടിൽ വന്ന് അതേ ഇങ്ങനെ ഇരിക്കുന്ന ഒരു സുഖം അത് വേറെ തന്നെ അല്ലേ.
ജെസ്സി കാപ്പി വേണോ? വേണോ?
എന്നെ എന്റെ വീട്ടിൽ വരുമ്പോഴല്ലേ എനിക്ക് ഇങ്ങനെ ഒന്ന് സുഖിച്ച് കാപ്പി കുടിക്കാൻ പറ്റുള്ളൂ.
അവിടെ.
അവിടെ വേറൊരു രീതിയിലുള്ള സുഖം എല്ലാവരും അവിടെ മറ്റൊരു സുഖം.
അല്ല, അവിടെ വേലക്കാരിയല്ലേ ഇത് തന്നെ.
അവിടെ ജോലിക്കാരി ഇട്ട് തരുന്നു, എന്നാലും സ്വന്തം മമ്മി ഇട്ട് തരുമ്പോ ഇങ്ങനെ. ഈശ്വരാ, ഈ വണ്ടിയുടെ പുറകിൽ എന്തൊക്കെയാ?
Papa and Param. I love you, Param.
ആർക്ക്? ഈശ്വര, ഈ വണ്ടിയുടെ ഡിക്കി ഇത് എവിടെയാ പപ്പ?
നമ്മുടെ പറമ്പിൽ എല്ലാവരും കരകളൊന്നുമില്ല.
ആ, നമ്മുടെ പറമ്പിലെ പപ്പ അങ്ങോട്ട് ശ്രമദാനത്തിന് പോകാന്ന് പറഞ്ഞാ നമ്മുടെ പറമ്പിലെ
ആ, അത് കഴിഞ്ഞ് സമാധാനം കഴിഞ്ഞാൽ പറ്റും. ഇതിനാടാ
ഇത് കണ്ടോ, വണ്ടിക്കകത്ത് മൊത്തം വാഴക്കൊലയായിട്ട് വരുന്ന എൻ്റെ അപ്പനെ. ഇത് കണ്ടാൽ തോന്നും പപ്പ ഭയങ്കര കർഷകശ്രീയാന്ന്. ഒരിക്കലും അല്ല, പപ്പ ഒരു പണിക്കാരനെ വെച്ച് പണിയിപ്പിച്ചിട്ട് വിളവെടുത്തുകൊണ്ട് വരുന്നതാണ് ഈ കാണുന്നത്. എന്നാലും ഇതിൻ്റെ ക്രെഡിറ്റ് മുഴുവൻ പപ്പയ്ക്കാ കേട്ടോ. കർഷകശ്രീ അവാർഡ് നമ്മുടെ പപ്പയ്ക്ക് തന്നെ
ആത്തക്ക
Keep it on just was viral.
കൊടുക്കണം അല്ലേ.
Viral.
എന്താണെന്നറിയോ?
ഇതാണ് ആത്തക്ക. ആ,
ഇതാണ് ആത്തക്ക. പക്ഷെ അവിടെ കിട്ടുന്ന നമ്മുടെ ഒന്നാം ഏ അവിടെ ഇതിന് ഇത് കിട്ടുകരാ.
നാട്ടിൽ കിട്ടുന്ന അവിടെ കിട്ടുമോ? ഇത് ആരെയാണ് ഇതിന്റെ ഇരിക്കുന്നത്?
ആ കൊച്ചെന്തേ?
അവിടെ എങ്ങനെ കൊണ്ടുവരാ?
പപ്പയ്ക്കാണോ?
എനിക്ക് ആ ഒരിക്കലും
എന്നാ എന്നാ ഒരു പകുതി എടുത്തോ. എന്നാ
നീ അത് മറ്റേ വീഡിയോ ഇട്ട് എന്തൊരു നാശമായെന്ന് അറിയോ? ആളുകാർ മുഴുവൻ എന്നോട് ചോദ്യമായി പോയി കേട്ടോ.
ഇത്ര കുപ്പിക്കാരി മാതിരിയാണോ?
മമ്മിയോട് ഏതാണ്ടല്ലോ ആരാണ്ട് പറഞ്ഞത്, മമ്മി അറിഞ്ഞോണ്ടാണോ? ആ,
ഏ
ഞാൻ ഇന്നാള് പറഞ്ഞത് തന്നെ.
അമ്മ തരാം. എന്നാ this is custard apple.
What is it?
അവരുടെ കുരു തൊപ്പി കാണണം. ഒന്ന് Try ചെയ്തേ.
I hate it.
ജോസ് കഴിച്ചോണ്ടോ?
Everybody, trusted. I'm gonna.
Everybody pray for me. ഇങ്ങ് നോക്കിയേ, ഇത് കുരു തിന്നരുതേ. ഉം. ഉം ഉം. അങ്ങനല്ല. ഉം ഉം. തിന്നോ? ഇത് ഇങ്ങനെ കറുത്ത കുരുവായിട്ട് വരണം.
ഞാൻ നാട്ടിൽ ചെന്നാൽ ഇങ്ങനെ പപ്പ ഇങ്ങനെ ഓരോ കപ്പളങ്ങയായിട്ടും ആത്തക്കയായിട്ടും പേരക്കയൊക്കെ ആയിട്ട് പറിച്ചുകൊണ്ട് വരും എനിക്ക് തിന്നാൻ വേണ്ടിയിട്ട് കേട്ടോ.
അച്ഛന് വേണോ? എനിക്ക് വേണോ?
നാട്ടിൽ നമ്മുടെ പറമ്പിൽ നിന്ന് പറിച്ചു തിന്നുകൊണ്ടിരുന്ന ഈ സാധനങ്ങളൊക്കെയല്ലേ ഇവിടെ നമ്മൾ പൊന്നുംവില കൊടുത്ത് വാങ്ങിച്ച് കഴിക്കുന്നത്.
Please, honey, it will take your whole life.
നമുക്കിത് തന്നെ വേണം അല്ലേ.
ഉം.
And I also.
അങ്ങനെ അവസാനം നമ്മുടെ വീട്ടിലെ കരോളുകാർ വന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ എനിക്കത് ജസ്റ്റിയുടെ വീട്ടിലെ കാരൽസ് അധികം വരാഞ്ഞത് മമ്മിയൊക്കെ മരിച്ച സമയം മരിച്ച വീടൊക്കെ ആയതുകൊണ്ടാന്ന് തോന്നുന്നു, ഇങ്ങനെ ആഘോഷങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടൊക്കെ ആയിരിക്കണം അവിടെ വന്നില്ല. അപ്പം ഞങ്ങൾ വിചാരിച്ചു എന്ന് നമ്മുടെ ഇളങ്ങോയിലെ വീട്ടിൽ, എൻ്റെ ഞങ്ങൾ ഇളങ്ങോയി വീടെന്ന് പറഞ്ഞ എൻ്റെ വീടിന് കേട്ടോ, എൻ്റെ വീട്ടിൽ വരുമ്പോൾ അവിടെ പോയി കാണാമെന്ന്. പിന്നെ ജേഡുവിനും ഭയങ്കര സന്തോഷമല്ലേ ഇതൊക്കെ കരോൾസൊക്കെ കാണുന്നേ.
എനിക്കറിയാം ഈ വീഡിയോ കുറേ ലേറ്റായിരുന്നു, പക്ഷേ എന്നാലും പ്രവാസികളായി നാട്ടിൽ ക്രിസ്മസ് കൂടാൻ പറ്റാത്ത എല്ലാവർക്കും വേണ്ടി ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുന്നു.
എങ്ങനെ അഞ്ഞൂറ് അതിൻ്റെ ഇത് ജയ്പൂർ കൊടുക്കുന്നത്.
അഞ്ഞൂറ്. ആ, ഇല്ല ഇല്ല, അത് കൊടുത്തു.
Merry Christmas. അടിപൊളിയായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു. ആണോ? ഞങ്ങൾ ആറര തൊട്ട് നിങ്ങളെ നോക്കി നിൽക്കുവാ ഇവിടെ. Merry Christmas. ശരി വിനോദേട്ടാ, കാണാം. Tata, thank you, happy Christmas.
ഇത് നമ്മുടെ ഇടവപ്പള്ളിയിൽ നിന്ന് തന്നെ വന്ന കാരൽസ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ മിക്കവരെ അറിയാം. പുതിയ പിള്ളേരെ സെറ്റിനൊന്നും വലിയ പരിചയമില്ല. അങ്ങനെ കാരൽസ് ഒക്കെ കൂടി ഞാനും ജസ്റ്റിൻ കോച്ചും നേരെ വീട്ടിലോട്ട് പോയി.